ചുട്ടുപൊള്ളുന്ന കാലാവസ്ഥയിൽ ഉള്ളൊന്നു തണുപ്പിക്കാൻ ഒരു പാലക്കാടൻ മസാല soda കഴിക്കാം. മല്ലിച്ചപ്പും ഇഞ്ചിയും കുരുമുളകുമെല്ലാം ഇട്ട ഒരു അടിപൊളി ഐറ്റമാണ് പാലക്കാടൻ മസാല soda. ദേശീയപാതയിൽ നായ്ക്കട്ടിക്ക് സമീപമുള്ള ഫൈസലിന്റെ കടയിൽ ചെന്നാൽ ഈ വെറൈറ്റി ഐറ്റം കിട്ടും.
ചെറുനാരങ്ങ പിഴിഞ്ഞ് അതിലേക്ക് അല്പം ഉപ്പിട്ട് കലക്കി വെച്ചിരിക്കുന്ന മസാല ചേർത്ത് പിന്നെയൊരു soda പൊട്ടിച്ചൊഴിച്ചാൽ രുചിയേറും പാലക്കാടൻ മസാല soda തയ്യാർ. പറയുമ്പോൾ സിമ്പിളാണെങ്കിലും കുപ്പിയിൽ നിറച്ചു വെച്ചിരിക്കുന്ന മസാല മിശ്രിതത്തിൻ്റെ കൂട്ടിലാണ് രുചിയുടെ സീക്രട്ട് ഇരിക്കുന്നത്. മല്ലിച്ചപ്പ്, പുതിനയില, കുരുമുളക്, തൈര്, പിന്നെ ഫൈസലിൻ്റെ കൈപ്പുണ്യവും ചേർത്ത് തയ്യാറാക്കുന്നതാണ് ഇത്. നല്ല ചൂടത്ത് ഒരു ഗ്ലാസ് കഴിച്ചാൽ ഉള്ളൊന്ന് തണുക്കും.
മല്ലിച്ചപ്പ്, പുതിന, ഇഞ്ചി, കുരുമുളക്, പിന്നെ തൈര്, കാന്താരി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാണ്. നാച്ചുറലായിട്ട് വെറൈറ്റി വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്ത് കൊണ്ടുവരുന്ന മസാലയാണ്. എല്ലാവരും നല്ല അഭിപ്രായമാണ്.
ദേശീയപാതയിൽ നായ്ക്കെട്ടിക്ക് സമീപമാണ് ഫൈസലിൻ്റെ വഴിയോര കച്ചവടം. സ്വന്തമായി ഉണ്ടാക്കുന്ന മസാലയുടെ സീക്രട്ട് വെളിപ്പെടുത്താൻ ഫൈസൽ തയ്യാറല്ല. ഇതുവഴി യാത്ര ചെയ്യുന്നവരും പിന്നെ പാലക്കാടൻ മസാല soda ചോദിച്ച് മറ്റു ദേശങ്ങളിൽ നിന്നും ആളുകൾ എത്തുന്നുണ്ടെന്ന് ഫൈസൽ പറയുന്നു. വേനൽക്കാലം വരാനിരിക്കെ കച്ചവടം മെച്ചപ്പെടുത്താമെന്ന പ്രതീക്ഷയിലാണ് ഇദ്ദേഹം. Shan Joseph, Malanad news, Bathery.